ഇപ്പോൾ മാവേലിക്കര സബ് ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്പസമയത്തിനകം തന്നെ തിരുവല്ല കോടതിയിലേക്ക് കൊണ്ടുപോകും. ജയിൽ പരിസരത്ത് എന്തായാലും കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്കുമാർ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജ്കുമാർ, മാവേലിക്കര സബ് ജയിലിന് മുന്നിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തേക്ക് എത്തിച്ച തിരുവല്ല കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, അല്പസമയത്തിനകം ഏതാണ്ടൊരു അര മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് മാത്രം മതി ഈ ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം കൂടി കണക്ക് കൂട്ടി ഇവിടുന്ന് narcotic cell D Y S പിക്കാണ് ഇതിൻ്റെ ചുമതല. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘമാണ് സുരക്ഷയൊരുക്കി ഇവിടെ നിന്ന് വലിയ ഈ പോലീസിൻ്റെ വാഹനത്തിൽ ബസ്സിൽ കൊണ്ടുപോവുക. ഇതിൽ വഴിനീളെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് ഏഴ് ദിവസത്തേക്കുള്ള ഒരു കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുക. അപേക്ഷ, അതായത് എസ് ഐ ടി സംഘം ഏഴ് ദിവസത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട ഒരു അപേക്ഷ സമർപ്പിക്കും. അതാണ് ഇപ്പം നിലവിൽ. അത് മാത്രമല്ല, ജാമ്യാപേക്ഷ സംബന്ധിച്ചുള്ള കാര്യത്തിനകത്ത് ആ കോടതിയുടെ നിലപാടെന്ന് പറയുന്നത് എസ് ഐ ടിയുടെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ പഠിച്ച ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ. എന്തായാലും ഹൈക്കോടതിയെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകർ സമീപിച്ചതായിട്ടാണ് സൂചന. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് പുറത്തു വന്നിട്ടില്ല. അതേസമയം തിരുവല്ലയിൽ തിരുവല്ലയിൽ എത്തിച്ച ശേഷം വൈദ്യപരിശോധന ആവശ്യമാണോ തുടങ്ങിയ കാര്യങ്ങളും കൂടി അത് എസ് ഐ ടി സംഘം ആലോചിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ തിരുവല്ലയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. കഴിഞ്ഞ ദിവസം പാലക്കാട് അർദ്ധരാത്രിയാണ് ആ ലോഡ്ജിൽ നിന്ന് രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന ആ മുറിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ എസ് ഐ ടി സംഘം പിടികൂടുന്നത്. അവിടുന്ന് നേരെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിന് ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ആ വൈദ്യപരിശോധനയിൽ തന്നെ പൊട്ടൻസി ടെസ്റ്റ്, അതായത് ലൈംഗിക ക്ഷമതാ പരിശോധന നടത്തിയിരുന്നു. ഒപ്പം D N A D N A സാമ്പിളുകൾക്ക് വേണ്ടി രക്തസാമ്പിളുകളും മറ്റും ശേഖരിച്ചിട്ടുണ്ട്. കാര്യം ഈ ഇതിൽ ഭ്രൂണഹത്യ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ ഇതിൽ ഇതിൽ പറയുന്നു പറയുന്നുണ്ട്, അതായത് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരാവശ്യം വന്നാൽ പിന്നീട് അതിനെ വിധേയമാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകാം. അപ്പോൾ അത് കണ അതുകൂടി കണക്കൂട്ടിയാണ് എസ് ഐ ടി സംഘം വളരെ തന്ത്രപരമായി ആ ഒരു പരിശോധന കൂടി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവിടുന്ന് കൊണ്ടുപോകാനാണ് ആ തീരുമാനം. മൂന്നാമത്തെ അതിജീവിതയുടെ പരാതിയിലാണ് ഇപ്പോൾ ഇതിൽ പോലീസിൻ്റെ പൂങ്കുഴലി I P എസിൻ്റെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി സംഘത്തിൻ്റെ വളരെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി തന്നെ പിടികൂടിയത്. പുറത്ത് ഒരു കാര്യങ്ങളും ചോരാതെ, മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയും ചോര ചോർന്നു പോകാതെ, ആരും അറിയാതെ ഒരു ഒരു അർദ്ധരാത്രി രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലൊരു പ്രത്യേകതയുള്ളത്. പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രതിഷേധം ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും അതേപോലെ മാവേലിക്കര സബ് ജയിലിൽ എത്തിച്ചപ്പോൾ ഇവിടെയും പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നു. ഇക്കുറിയും അതേ പ്രതിഷേധം ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ കനത്ത
മാവേലിക്കര സബ് ജയിലിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിലേക്ക് കൊണ്ടുപോകും. രാജ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.